അതെ.
അവര് പ- പതുങ്ങി പാത്തും പതുങ്ങിയൊക്കെ വന്ന് നിന്ന് അവിടെ ഇവിടെയൊക്കെ നിന്ന് ആ, അവരുടെ കാര്യം സാധിച്ചിട്ട് പോകും.
ആ. തൊഴുക്കുണ്ടോ ആക്ച്വലി?
ചെയ്യേണ്ട നമ്മള് പറയാൻ പാടില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവരെന്തെങ്കിലും ചെയ്യും.
ആ ആ.
സ്കൂൾ സമയത്താണ് ഉണ്ടാവുക.
സ്കൂൾ സമയത്താണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുട്ടികളിലേക്ക് ഇത് കൂടുതലായിട്ട് വരുന്നത്.
കൂടുതൽ ഇപ്പോൾ കുറച്ച് കുറവാണ്. ഈ രണ്ട് മാസം ലീവായതുകൊണ്ട് കുറച്ച് കുറവാണ്.
ആ, ഇനിയിപ്പോൾ സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ആ, അല്ലെങ്കിൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്ക് വരും. പിന്നെ പത്ത്
ആ ഹാ ഹാ.
ലഹരി ഉപയോഗിക്കുന്നത് ഇപ്പം
മണിയാകുമ്പോഴൊക്കെ
പോവുള്ളൂ.
നമ്മളെ കാണിച്ചിട്ടില്ലല്ലോ.
അതെ അതെ അതെ.
അവര് പ- പതുങ്ങി പാത്തും പതുങ്ങിയൊക്കെ വന്ന് നിന്ന് അവിടെ ഇവിടെയൊക്കെ നിന്ന് ആ, അവരുടെ കാര്യം സാധിച്ചിട്ട് പോകും.
ആ. എങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യുന്നു, അതെങ്ങനെ നമുക്ക് തിരിച്ചറിയുന്നത് എങ്ങനെയാ?
അത് മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ അറിയാം അവരുടെ സംസാര
അവരുടെ.
പറഞ്ഞാൽ കേൾക്കില്ല, പരിസരബോധമൊന്നുമില്ലല്ലോ.
രീതികളും.
ആ ഹാ ഹാ.
പരിസരബോധം ഇല്ലാതല്ലേ
ആ ഹാ. ഇതിനകത്ത് പെൺകുട്ടികളും അതേപോലെ തന്നെയാണോ ബിഹേവ് ചെയ്യുന്നത്?
പെൺകുട്ടികളുണ്ട്.
കാണാറുണ്ട്.
ആണോ? ലാസ്റ്റ് നടന്ന എന്തെങ്കിലും ചെറിയൊരു ഇൻസിഡൻറ്റ്?
അങ്ങനെ നടന്നതായിട്ടൊരു കാര്യമൊന്നുമില്ല.
ആ ഹാ.
അപ്പോഴൊക്കെ ഓരോ സെറ്റപ്പായിട്ട് ഇങ്ങനെ വരും. നാലോ അഞ്ചോ ആളായിട്ട് ആൾക്കാരായിട്ട് ഇങ്ങനെ വരും.
ആ ഹാ.
അതിയവോ ഇതിയവോ ഇങ്ങനെ ഇവിടെ അതിൽ ലേഡീസും ഉണ്ടാവും.
ബിസിനസ്സും ചെയ്യുന്നുണ്ട് ഇവിടെ.
ബിസിനസ് ചെയ്യുന്നുണ്ട് നിറയെ.
ഓ, ചെയ്യണ്ട നമ്മള് പറയാൻ പാടില്ലല്ലോ.
അത് കുത്തൊഴുക്കുണ്ടോ ആക്ച്വലി?
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവരെന്തെങ്കിലും ചെയ്യും.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ അങ്ങനെ ഒരു
ആ, നമ്മള് ടാക്സിക്കാരല്ലേ, നമ്മൾ കണ്ടാലേ ഇതേ കേട്ട് ഇതേ വിടുക പറയില്ലേ, ഈ കാലത്ത് കേട്ട് ഇതേ കൂടി വിടുക പറയില്ലേ, കണ്ടതും കേട്ടതും പുറത്ത് പറയാൻ പാടില്ല പറയില്ലേ, അതുമാതിരിയാണ്.
നൈസ് നൈസ്. ആ ആ. അതെ അതെ.
അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.